അപ്പോൾ Perinthalmanna അടുത്ത്, അങ്ങാടിപ്പുറം അടുത്ത്, അരിപ്ര അടുത്ത് കുഞ്ഞാണീന്റെ വീട്ടിലെത്തി. ഇതാണ് കുഞ്ഞാണീന്റെ വീട്. ഇതൊരു കണ്ടാൽ പുതിയ വീടാണെന്നും പറയില്ല. മതിലൊക്കെ നോക്കിയേ, ഓടുണ്ട് ചരിച്ച് വെച്ച്. നമ്മ ഉള്ളിലേക്ക് കയറിയൊക്കെ കുറേ സംഭവങ്ങളുണ്ടെന്നാണ് പറയുന്നത് ഇവിടെ. ഇതാണ് ഇതിന്റെ ഫ്രണ്ട് വ്യൂ വീടിന്റെ. ഇവിടെ ഹൗസ് വാമിങ് ഫങ്ഷൻ നടക്കുകയാണ്. കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവും. പഴയ ഓട് അതേപോലെ തന്നെ, കഴുകിയിട്ടും പോലുമില്ല, പെയിന്റ് അടിച്ചിട്ടുമില്ല, അതേപോലെ തന്നെ. ആ വീടിന്റെ ഒരു സൈഡ് വ്യൂ, ഇത് മുകളിലെ ബാൽക്കണി. പോലെ ഇഷ്ടികത് തേച്ചിട്ടുള്ളത്. ബെഞ്ച്, അടിപൊളി ബെഞ്ച്. ഇതിന്റെ റൂഫ് എന്ന് പറയുന്നത് ഫുള്ള് ഡ്രസ് വർക്കാണ്, പഴയ ഓടാണ്. കാലൊട്ടിപ്പിടിക്കുന്നുണ്ടല്ലേ. ഇവിടെ തന്നെ നല്ല വ്യൂ ആണ്. കുറച്ച് തണുപ്പുണ്ടല്ലേ. കാവ്യ അത് കർട്ടൻ. ഇതിന്റെ സീറ്റ് ഇത് മഡ് ഫിനിഷാ, മഡ് കൊണ്ട് ടെസ്റ്റ് ചെയ്താ അല്ലേ.
പഴയ വുഡ്. ഇവിടെ നല്ലൊരു ആർട്ടുണ്ട്, ലൈറ്റിങ്. ഇവിടെ ഒരു എക്സോസ്റ്റ് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു ഷെൽഫും. ഇതാണ് അൾമറ. ഇവിടെ ചെറിയൊരു ടേബിൾ, പൊക്കി വെക്കാൻ പറ്റുന്ന ടേബിളാണ്. അതിൻ്റെ മുകളിൽ കണ്ടില്ലേ, പൊക്കിയിട്ട് അവിടെ മാഗ്നറ്റാണ്. ഇവിടെ നല്ലൊരു കേർട്ടൻ, കേർട്ടൻ്റെ പുറത്ത് അവിടെ ഗ്രില്ല് വെച്ചിട്ടുണ്ട്. ഇത് ലോക്കാണ് അൾമറ. ഇത് കണ്ടല്ലോ അല്ലേ, സിമൻ്റ് കൊണ്ടാണ് ചെയ്തത്. ഈ മരം ഉണ്ട്, പഴയ മരം അതേപോലെ ഇവിടെ ഫിറ്റ് ചെയ്തിരിക്കും. അതിൻ്റെ അവിടെ സ്വിച്ച് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കറക്റ്റാക്കിയിട്ട്. ഇത് ഫോണിൽ ഇതിൻ്റെ ഒരു കളറും കണ്ടിട്ടില്ല, അതൊരു റെഡ് കളറാണ് ഇതുള്ളത്. ഫ്ലോർ ടെറാക്കോട്ട് ടൈ. ഇത് സെക്കൻഡ് റൂമാണ്. സെക്കൻഡ് റൂമും അതേ ഒരു പാറ്റേൺ തന്നെയാണ്. മരത്തിലൊക്കെ വ്യത്യാസമുണ്ട് ചെറിയ. ഈ വുഡൻ കൊണ്ടാണ്, ഒറിജിനൽ മരം കൊണ്ടാണ്, സ്ക്രാപ്പ് മരങ്ങൾ കൊണ്ടാണ് ഇതിൻ്റെ കവറിങ് ഒക്കെ ചെയ്തത്. വാള് ടെസ്റ്റർ തന്നെയാണ്, മഡ് കൊണ്ട് ടെസ്റ്റർ ചെയ്തത്. സീലിംഗ് ആണ് പിന്നെ വേറൊരു പ്രത്യേകത. നമ്മളെ പണ്ട് മറ്റേ ഇത് കാണില്ലേ, എൻ്റെ പഴയ വീടിനൊക്കെ ഉണ്ടായിരുന്നു ഇതേമാതിരി. ഇത് പക്ഷേ വൈറ്റ് പെയിൻ്റ് അടിച്ചിരിക്കുകയാണ്, കാരണം റെഡാണ് സാധാരണ ഉണ്ടാവല്. ബാത്റൂം പക്ഷേ സാധാ ബാത്റൂമാട്ടോ. ശരിക്കും ഇവിടെ രണ്ട് പിന്നെ കല്ല് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇരുന്നിട്ട് ഇങ്ങനെ അതേന് വേണ്ടിയിട്ടല്ലേ സൈനു. ബാത്റൂം മാത്രം സാധാ ബാത്റൂം, സാധാ ബാത്റൂം. ഇത് ഈ ഒരു ബെഡ്റൂമിൻ്റെ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഓട് കൊണ്ട് അട്ടി വെച്ചിട്ടുള്ളൊരു മതിൽ പോലുള്ളൊരു സ്പേസാണ്. ഇവിടെ ഗാർഡൻ വെക്കാനുള്ളതാണ് താഴെ. അപ്പം അത് കഴിഞ്ഞിട്ടില്ല. നമുക്ക് ബാക്കോട്ട് വലിക്കുക. ഇതാണ് ഈ ബെഡ്, രണ്ടാമത്തെ ബെഡ്റൂമാണത്. ഇവിടെ റെയിൻ, മഴ താഴത്തേക്ക് എത്തുന്ന രീതിയിലുള്ള ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട്. ഇവിടെ വാള്, അത് നേരെ സിറ്റ് ഔട്ടിൻ്റെ അവിടേക്കുള്ള റൂമിലാണ്. ഇത് ബെഡ്റൂം. ഇവിടെ മിറർ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അൾമറ മറ്റേ റൂമിലെ ഒരു സെയിം മോഡൽ. മറ്റേ റൂം സിമെൻറ്റിൻ്റെ ഒരു ഇതിൽ ചെയ്തായിരുന്നു, ഇത് മരത്തിലാണ് ചെയ്തത്. പക്ഷെ സാധാ നമ്മൾ മരത്തിൻ്റെ കട്ടിലല്ല ഇതല്ല, സ്റ്റേജുമായി തന്നെ നല്ല കനമുള്ള മരങ്ങളുണ്ട്, സ്ക്രാപ്പ് മരമാണ് കേട്ടോ.
അടിയിലാണ്.
ഇത് പഴയ മഞ്ച സ്റ്റൈലിൽ ഉണ്ടാക്കിയതാണ്. ഓപ്പണിങ് താഴത്താണെന്നുള്ളൂ. എന്നാലും മരം കൊണ്ടുള്ള ഒരു പരീക്ഷണമാണ്. ഇതിൻ്റെ ഷെൽഫൊക്കെ കണ്ടില്ലേ, ഫുള്ള് മരത്തിൻ്റെ ആണ്, സ്റ്റീൽ ഫ്രെയിം വെച്ചിട്ട്. ഇത് കിച്ചണിലെ ഡൈനിങ്ങിനൊക്കെ ഇരിക്കാൻ പറ്റുന്നൊരു ഏരിയ ആണത്. ഇതാ അവിടെ വലിയൊരു സ്റ്റൂളുണ്ട്, ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള സ്പേസ്. ഇവിടെ ഒരു ഷെൽഫുണ്ട്, അത് മരം കൊണ്ടാണ്. ഇവിടെയും റൂഫ് ഡ്രസ് വർക്കാണ്, ഓട് പഴയ ഓടാണ്. ഇതാണ് അടുപ്പ് വരുന്നത്. ഷെൽഫ് ഇതാ അടിപൊളി, നല്ല രസമുണ്ട്. ഇതൊക്കെ എവിടെ നിന്നാണ് ഇത് സംഘടിപ്പിക്കുന്നത്? അങ്ങനെയാണ് കുറേ സാധനം ഇഞ്ഞു കൊണ്ടുവരാണ്ട് കേട്ടോ.
ബ്രേക്ക്
ഈ സ്റ്റൂളിൽ ഇരുന്ന് കഴിഞ്ഞിട്ടേ കറങ്ങാൻ
ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ. ഷാഫി കുട്ടികളെ പോലെ കറങ്ങി കളിക്കുന്നുണ്ട്.
ഇത്
ഷാഫിന്റെ ഹൈറ്റ് ഉണ്ട് കേട്ടോ സ്റ്റൂള്.
കിഡ്സ് പാർക്കിലൊക്കെ പോയ പോലെ കറങ്ങാൻ പറ്റുന്നുണ്ട്. ഇവിടെ എന്തോ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, ചെയിനൊക്കെ വെച്ചിട്ട്. വാവ്,
ഡൈനിങ് ഹാളാണ്.
ഹോളുണ്ട്. ഡൈനിങ് ഹാളിലേക്കുള്ള കിളിവാതിൽ എന്നറിയും. അയ്യോ, ഇത് ഡോറല്ലേ, സ്ലൈഡിങ് ഡോറാണ്. സ്ലൈഡിങ് ഡോറാണിതാ. ഡൈനിങ് ഹാളിലേക്കുള്ള ഡോറാണ്. ഇവിടെ സീലിങ്ങും ഡ്രസ് വർക്ക് തന്നെയാണ്, ഓടിട്ടിട്ട്. ഓപ്പൺ ഡൈനിങ് സിസ്റ്റം അല്ലേ. എല്ലാവരും കൺജസ്റ്റഡ് ആയിട്ടൊരു ഡൈനിങ് ഹാളാണ് ഉണ്ടാവുക എല്ലാ വീട്ടിലും. ഇവിടെ പഴയ മരം കൊണ്ടും പഴയ ചെയർ കൊണ്ടും ഇത് അടിപൊളിയായിട്ടൊരു ഡൈനിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പില്ലർ കണ്ടില്ലേ, പണ്ടൊക്കെ ഉണ്ടാക്കിയത്. ഇത് പുതിയതായിട്ട് മേക്ക് ചെയ്താണല്ലേ ഇങ്ങനത്തെ ഒരു സാധനം കൊണ്ടുപോയി വെച്ചത്, പഴയത് കൊണ്ടുവന്ന് വെച്ചതാണ്. ഈ ഒരു തിണ്ണ അടിപൊളി. പിന്നെ ഈ വാഷ് ബേസ് ഉണ്ടല്ലേ, വാഷ് ബേസ് വാഷ് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടെ ഇറങ്ങി വരണം. ഒരാൾ 2 ദിവസം കൊണ്ട് എടുത്ത വർക്കാണെന്നാണ് പറയുന്നത് കേട്ടോ. ഒറ്റ കല്ലിൽ ചെത്തി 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 ഉണ്ടാക്കിയതാണ്. പണ്ടൊക്കെ ഇങ്ങനത്തെ ചെയ്യുമായിരുന്നു, പിന്നെ ഇങ്ങനത്തെ വർക്കൊക്കെ നിർത്തിയതാണ് ആൾക്കാർ. അതിൻ്റെ പണിക്കൂലിയൊക്കെ ആലോചിക്കുമ്പോൾ നമ്മളാരും ചെയ്യൂലത്. അടിപൊളി വാഷ് ബേസ്. സ്റ്റെയർ സെൻറ്ററിൽ സ്റ്റീല് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പലക. ഇതിപ്പോൾ കുറേ സ്ഥലത്ത് ചെയ്തു വരുന്ന സംഭവമാണ്. പക്ഷെ അവിടെ നല്ലൊരു നീളമുള്ളൊരു ലാൻഡിങ് വെച്ചിട്ടുണ്ട്, നീളത്തിൽ. അധികം ജർക്കിങ് കാര്യങ്ങളൊന്നുമില്ല. എല്ലാ സ്ഥലത്തും ഇതേപോലെ തന്നെ വീടുകൾ കാണുന്ന പോലെ ഒരു ഡാർക്ക്നെസ് ആണ്. സ്റ്റെയർ ഏരിയ നല്ല ലൈറ്റ് വെച്ചിട്ടുണ്ട്. ഇവിടെ കർട്ടൻ ഉണ്ട്. വിൻഡോ കഴിഞ്ഞാൽ ഇവിടെ താഴത്തേക്കൊക്കെ വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പണ്ട് ചെയ്യാറുണ്ടായിരുന്നു. അതേ ഒരു പ്രോസസ്സ് തന്നെ ഇവിടെ. വെളിച്ചം കിട്ടാനും താഴെ ചെടികളൊക്കെ ഉണ്ട്.
എങ്ങനെയുണ്ട് വീട്? പൊളിയല്ലേ? നമ്മൾ ഏകദേശം എല്ലാ ഭാഗവും കവർ ചെയ്ത്. ആണ് മുകളിലുള്ള റൂം കേട്ടോ. മുകളിലുള്ള റൂമിലേക്കാണ് ഇപ്പം നമ്മൾ എത്തിയത്. ഇവിടെ ആർട്ട് വർക്കൊക്കെ ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. നല്ല കേർട്ടൺ ഉണ്ട്, റോമൻ കേർട്ടൺ. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ അവിടെ, നല്ല ഹൈറ്റിലാണുള്ളത്. അൾമറ താഴെ കണ്ട അതേ ഒരു സ്റ്റൈൽ തന്നെയാണ്. ഇവിടെ ഒരു ഡോറ് കാണുന്നുണ്ട്. പൊളി തന്നെ. ഇവിടെ ഒരു ബാൽക്കണി വെച്ചിട്ടുണ്ട്. മുകളിലത്തെ റൂമിന്റെ സ്പേസ് നല്ലൊരു ബാൽക്കണി. ഇവിടെ ചെയറിട്ടിരിക്കാനൊക്കെ പറ്റും. ഓടൊക്കെ അതേപോലെ തന്നെ പഴയ ഓട്. ഇതിവിടെ മുമ്പുണ്ടായിരുന്ന വീട് പൊളിച്ച ഓട് തന്നെയല്ലേ ഇത്? ഇതാണ് ഈ ചെറിയൊരു വീടിന്റെ മുതലാളി, ഇതിന്റെ ഓണർ കുഞ്ഞാണി, നമ്മളെ ചങ്ക് കുഞ്ഞാണി. എന്താല്ലേ, മൂപ്പര് ഒരു എഞ്ചിനീയർ ആണ്. അപ്പൊ അതിന്റെ ഒരു കഴിവ്, അതിന്റെ ഒരു ആ ഒരു പഴയ സ്റ്റൈലില് കംപ്ലീറ്റ് വിട്ടല്ലൊക്കെ അതേപോലെ വെച്ചിട്ടുണ്ട്.
ഇവിടെ എത്തിയില്ലല്ലോ. ഞാൻ 4, 3:30-ക്ക് വരാന്നാണ്.
ഇത് ഞങ്ങൾ ഈ സമയത്ത് ഇത് എത്ര വർഷമായി വർക്ക് തുടങ്ങിയിട്ട് ഇതിന്റെ?
2 വർഷം
രണ്ടോ?
ഞാൻ കണക്കൂട്ടി കൊറോണയിലാണ്. കൊറോണ തുടങ്ങിയിട്ടല്ലേ, കൊറോണ സ്റ്റാർട്ടിങ് തറട്ട് ചെയ്തു. കൊറോണയിൽ ബ്ലോക്ക് ആയി അങ്ങനെ.